മക്കളെല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയിട്ട് പ്രയാസങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് അവരെ അവിടെ കൊണ്ടുപോയത് പ്രയാസങ്ങൾ പറയാൻ. അപ്പോൾ എല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതായത് 2 വർഷം ശിക്ഷ അനുഭവിക്കുന്ന ഒരു വ്യക്തി 10 വർഷമായിട്ട് അവിടെ അങ്ങനെ ഒരു ജയിലുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ഞാൻ ഇടപെട്ടിട്ട് നിങ്ങളെ സഹായിക്കുന്നെന്ന് വാക്ക് തന്നു.
ഇടപെടാം.
ഈ അബ്ദുറഹീമിൻ്റെ കേസുമായി നമ്മൾ ചിന്തിക്കുമ്പോഴേ അതിൽ നമ്മൾ പറയാത്ത, നമ്മളെവിടെ അറിയാത്ത ഒരാളുണ്ട്, നസീർ. നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂടെ 10 വർഷത്തോളം ജയിലിലുണ്ടായിരുന്ന ആളായിരുന്നു. നസീറിനെയും റഹീമിനെയും ൻ്റെയും അവസ്ഥകൾ ലോകത്തിന് മുന്നേ കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയുണ്ട് നജീബ്. നജീബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു നസീറിൻ്റെ ജീവിതത്തിലും മാറ്റങ്ങൾ, റഹീമിനും മാറ്റങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരെ ലോകത്തെ അറിയിച്ചത്. അപ്പോൾ ആ റഹീമിൻ്റെ ഈ ഒരു പിന്നെ ജീവിതത്തിൽ ഈ റഹീമിനെ തൂക്ക് കയറൊക്കെ വിധിക്കുന്നതൊക്കെ ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ നസീർ എന്ന് പറയുന്ന ആളായിരുന്നു അന്ന് അവിടുന്ന് ആ കാറിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ടൊരു നാടകീയമായ സംഭവമൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെടുമ്പോൾ ഈ നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിലൊരു പ്രധാന ഘടകം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉയർന്ന കമ്പനിയിലെ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു സെയിൽസ് മാനേജറായിരുന്നു. നസീർ റെഡ് ബുൾ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ഒരു സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വലിയ പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന അവിടെ ഫാമിലിയായിട്ട് സെറ്റിലായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിനാണ് ഈ ഒരു 10 വർഷം ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ 2 വർഷത്തെ ജയിൽ ജീവിതമായിരുന്നു. അത് പിന്നീട് 3 വർഷമായി, അത് പിന്നീട് 10 വർഷത്തോളമായി. പിന്നീട് അതേസമയം ഒരേ സമയം രണ്ടുപേരും ഒരേ സമയം ഒരു കേസിൽ അകപ്പെട്ടത് കൊണ്ട് തന്നെ അത് 10 വർഷമായി. അതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ വ്യക്തമായിട്ട് അതിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഇന്ന് നമ്മൾ നസീറുമായിട്ടുള്ള ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. മാവൂർ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു അത് ആ ഒരു അഭിമുഖം സംഘടിപ്പിച്ചത് കേട്ടോ. മാവൂർ മീഡിയേൻ്റെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു പിന്നെ ഒരു അഭിമുഖം ഭയങ്കര ഒരു ഇതായിട്ടുള്ളൊരു അഭിമുഖം തന്നെ ആയിരുന്നു. അപ്പോൾ നസീർ എന്താണെന്നും നസീർ ഏതാണെന്നും പലർക്കും അറിയില്ല. കാരണം റഹീമിനെ കുറിച്ചും റഹീം മാത്രമേ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ ഏറ്റവും നിരപരാധിയായിരുന്നു നസീർ. അപ്പോൾ നസീർ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ വന്നു പെട്ടു, എന്തെല്ലാം കാര്യങ്ങളാണ് അതിനുശേഷം ഉണ്ടായത്, അതിലേക്കൊക്കെ നമ്മൾ പോകുന്നു കേട്ടോ.
ശരിക്കും ഞാൻ പരിചയപ്പെടുന്നത് റിയാദിൽ വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിയാം.
നിങ്ങൾക്ക് ആരാണ് ശരിക്കും?
ശരിക്കും ഉമ്മാൻ്റെ അമ്മോൻ്റെ മകനാണ്, ഉമ്മാൻ്റെ കസിനായിട്ട് വരും.
കസിനാണ്, മോനോ?
അവർ സൗദി അറേബ്യയിൽ വരുമ്പോൾ ഇവിടെ യാത്ര വഹിക്കാൻ വന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു, പിന്നെ നസീർ അവിടെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാൻ, എന്ത് ആവശ്യമുണ്ടെങ്കിലും നസീറിനെ സമീപിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തതാണ്. പക്ഷേ ആ ഒരു നിമിത്തം ആണ് എനിക്ക് പിന്നെ ഏറ്റവും വലിയ ഇത് കുരുക്കായത്.
നസീർ പിന്നെ അവിടെ എത്തിയല്ലോ. ഈ ഒരു ഇൻസിഡൻ്റൊക്കെ സംഭവിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഏകദേശം 7:15 ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പിന്നെ 11:15 വരെ ആയിട്ട് അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം മരിക്കുന്നതും ഈ അനസ് എന്ന് പറഞ്ഞ പയ്യൻ മരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളവിടെ എത്തിയുണ്ടല്ലോ, ഫസ്റ്റ് സമയത്ത് തന്നെ എന്തായിരുന്നു അവിടെ എത്തിയപ്പോൾ സംഭവിച്ചത്?
പറഞ്ഞല്ലോ, അതായത് റെഡ് ബുൾ കമ്പനിയിലൊരു സെയിൽസ് മാനേജറിൻ്റെ ഒരു ജോലിയായിരുന്നു. ആ രാവിലെ ഞാൻ ആ കമ്പനിയിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് റഹീമിൻ്റെ ഒരു കോൾ വരുന്നത്.
അത് സമയം എപ്പോഴാണ്?
അത് സമയം ഒരു 9:15 ആ ടൈമിലായിരുന്നു. അപ്പോൾ തിരക്ക് പിടിച്ച സമയമായിരുന്നു. അപ്പോൾ വിളിച്ച് എന്നോട് പറഞ്ഞു നസീറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കഫീലിൻ്റെ നമ്പറിനാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കാണാൻ, ഞാൻ ഒന്ന് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ലോക്കൽ ഒരു നോർമൽ കോൾ. പിന്നെ വരുന്നത്, പിന്നെ ഞാൻ ബിസി ആയിരുന്നു. പിന്നെ വരുന്നത് ഒരു 9:45 9:45 ഒരു 10, 10:15 ടൈമിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, എന്താണ് നീ എന്താ ഒരു ഇതുപോലെ നിൽക്കുന്നത്, എന്താ പ്രശ്നം എന്താണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കഫിലായിട്ട് ചെറിയ രീതിയിലൊന്ന് ഉടക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് അവനക്ക് തിരിയുന്നില്ല, അവൻ പറഞ്ഞു എനിക്കും തിരിയുന്നില്ല. അപ്പോൾ ഇക്ക ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാൻ വരാം, പക്ഷേ നീ ഒന്ന് സമാനപ്പെട്, എനിക്കിപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ കോൾ കട്ട് ചെയ്തു. മൂന്നാമത്തെ വരുന്നത് 11:45-നാണ്. ഈ 11:45 വരുന്ന കോൾ ഏകദേശം ഞാൻ എൻ്റെ പണിയെല്ലാം ഒതുക്കി ഞാൻ ഫ്രീ, കാരണം ഒരാൾ വിളിച്ചതല്ലേ, എനിക്ക് പോകണമല്ലോ. അതായത് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞെങ്കിൽ ഒരിക്കലും ഞാനല്ല ആരും പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ മൂന്നാമത്തെ കോൾ റിസീവ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഹൈവേയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈപ്പർ പാണ്ടിൻ്റെ അടുത്ത് നീ എടുത്തു, ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടിയിൽ സഞ്ചരിച്ചിട്ട് അവിടെ പോയി കാണുന്നത് അവൻ്റെ സ്പോൺസർ ബാക്ക് സീറ്റിൽ ഇങ്ങനെ കൊഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എൻ്റെ സ്പോൺസറല്ലേ, ഇതെന്താ സംഭവിച്ചിരുന്നപ്പോൾ അവന്
സ്പോൺസർ മകൻ ബാലൻ.
ബാലൻ. അപ്പോൾ അവൻ ഈ കഥ പറഞ്ഞു, ഏത് മീഡിയക്കാരോടും കോടതിയിലും പറഞ്ഞ കഥ എന്നോട് പറഞ്ഞു. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ ഈ നടന്ന സംഭവത്തിൽ ഞാനില്ല. ഈ സംഭവം നടന്നതിൻ്റെ ശേഷം, അതായത് 7:15 മുതൽ നടന്ന സംഭവം 11:45-നാണ് ഞാൻ അവിടെ എത്തുന്നത്.
7:15 സമയമായപ്പോഴാണ് നസീറിന് ഈ കോള് വന്നത്. ഈ അനസിൻ്റെ ഫോൺ മരിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന അവൻ്റെ ഫോണിൽ നിന്ന് കോള് വന്നു ഒരു 11:15 വരെ. കാരണം അവന് ഈ നസീറിന് തന്നെ ഒരു റെഡ് ബുൾ എന്ന് പറഞ്ഞ കമ്പനിയിൽ സെയിൽസ്മാനൊക്കെ ആയതുകൊണ്ട് തന്നെ സെയിൽസ് മാനേജർ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ ഈ നസീർ എത്തിപ്പെട്ടപ്പോഴേ എന്താണ് ആദ്യമായിട്ട് അവിടെ നസീർ എത്തിപ്പെട്ട സമയത്ത് എന്താണ് ആദ്യമായിട്ട് കാണുന്നത്? എന്താണ് അവിടെ എത്തിയപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ദൃശ്യം എന്തായിരുന്നു?
ഈ സിറ്റുവേഷൻ ഞാൻ കണ്ടപ്പോൾ ആകെ അൺകോൺഷ്യസ് ആയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ ഇത് കഫീലിൻ്റെ മോനല്ലെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അത് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് ആ കഥ അവൻ എന്നോട് പറഞ്ഞു. ജനങ്ങളൊക്കെ അറിയുന്ന കഥയാണത്. അപ്പോൾ അത് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്ത് പണിയാണ് ചെയ്തത്, ഈ ഒരു ടെലിഫോൺ നാളല്ലോ നീ മരണപ്പെട്ട ആളെ ടെലിഫോൺ നാളെ നീ എന്നെ വിളിച്ചത്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അല്ലെങ്കിൽ നമുക്ക് സ്പോൺസറിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇത് ഓൾറെഡി മരണപ്പെട്ടു പോയി, കുറേ നേരമായി ഇത് മരണപ്പെട്ടു പോയി, ഇനിയിപ്പോൾ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനാണ് ഇപ്പോൾ കുടുങ്ങാൻ പോകുന്നത്, നീ വിളിച്ചത് ഈ മരണപ്പെട്ട ആളെ ടെലിഫോണിൽ നിന്നാണ്,
അവൻ വിളിച്ചത് റഹീമിൻ്റെ നമ്പർ എന്നല്ല,
അല്ല മരണപ്പെട്ട ആൾ ആണ്. അത് അവനെ ഞാൻ ബോധ്യപ്പെടുത്തി.
ഫോൺ നമ്പർ.
അപ്പോൾ അവൻ പറഞ്ഞു അയ്യോ ഇതിപ്പോൾ ബുദ്ധിമുട്ടായല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു കണ്ടീഷനിൽ അന്നെ എനിക്ക് രക്ഷപ്പെടുത്താം, പക്ഷേ ഞാൻ കുടുങ്ങിപ്പോവും, ഈ വിളിച്ച ഫോണിൽ നിന്ന് പിന്നെ മരണപ്പെട്ട ആൾ ഫോണിൽ നിന്നാണല്ലോ ഈ കോൾ വന്നത്. ഫർദർ എൻക്വയറീസിൽ ഞാനല്ലേ ഇതിനകത്ത് പ്രതിയാവുക. അപ്പോൾ ഞാൻ എൻ്റെ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്ന മാതിരിയായില്ലേ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഒരിക്കലും നടക്കില്ല. മാത്രമല്ല ഇത്രയും വലിയൊരു കമ്പനിയിൽ ഞാൻ പണിയെടുക്കുന്ന ഒരു പൊസിഷനിൽ ഭാര്യയും മക്കളൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, ഞാൻ എൻ്റെ ജീവൻ പണയം വെക്കേണ്ടി വരും, അവർക്ക് ഇത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവിടുത്തെ സൗദി അറേബ്യൻ്റെ നൂലാമാലും നിയമങ്ങളൊക്കെ പറഞ്ഞ് വിതിൻ 2-3 മിനിറ്റ്സിന് ഞാൻ അവനെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അവനക്ക് ബോധ്യപ്പെട്ടു.
നിയമങ്ങളൊക്കെ
അവൻ പറഞ്ഞു, ആ എന്നാൽ ഒരു കാര്യം ചെയ്യ്, എന്നാൽ ഒക്കെ ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ അവന് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ പറഞ്ഞു വിട്ടെങ്കിലും എനിക്ക് ബോധ്യമുണ്ട്, അതായത് ഇതിൽ എനിക്ക് കുടുങ്ങാനുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലായി.
പിന്നീട് ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു വിഷയ ഇതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നല്ലോ. അപ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിറ്റേന്ന് ആസ് യൂഷ്വൽ അവർ ഇൻവെസ്റ്റിഗേഷനിൽ ഈ മരണപ്പെട്ട ആളെ നമ്പറിൽ 2-3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വന്നിട്ട് എൻക്വയറി ചെയ്തു. ഞാനത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് CID ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. ആ പോയ പോക്ക് പിന്നെ ഞാൻ വെളിച്ചം കണ്ടിട്ടില്ല. ഇന്നങ്ങ് അറസ്റ്റ് ചെയ്തു. കാരണം ഉള്ള കാര്യം ഞാൻ ഉള്ള മാതിരി പറഞ്ഞു. കാരണം എനിക്ക് അവിടുത്തെ നിയമം കാര്യങ്ങളൊക്കെ അറിയാം, വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നടന്ന സംഭവം ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ അപ്പുറം വേറൊരു കഥ എന്താണെന്ന് പറഞ്ഞാൽ റഹീം എൻ്റെ പ്രസൻസ് അവിടെ ഇല്ലാത്ത രീതിയിൽ അവനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തു. അത് ഞാനുള്ളപ്പോൾ തന്നെയാണ് പറഞ്ഞത്, ഞാനിങ്ങനെ ഇക്ക പൊയ്ക്കോ, ഞാനിങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെ കെട്ടിയിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
നിങ്ങളവനെ കെട്ടിയിട്ടിട്ടുണ്ടോ?
ഞാൻ ഇല്ല, കെട്ടിയിട്ടിട്ടില്ല. ഞാൻ ആ സമയത്ത് ആ സ്റ്റോറി ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലായിരുന്നു. അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവിടുന്ന് പോയി അല്ലാതെ, പക്ഷേ ഞാൻ അതിന്മേൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടില്ല. പക്ഷേ അവൻ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ ഒരു പ്രസൻസ് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ആൾക്കാർ വന്ന് അവനെ ഉപദ്രവിച്ചു, ഈ സൗദി പയ്യനെ ഉപദ്രവിച്ചു, പൈസയും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നെ അടിച്ച് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പോലീസുകാർ അത്ര വിശ്വസിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ ഭാഗത്ത് വന്നത്. അപ്പോൾ അവർക്ക് എന്തായിരുന്നു സംശയം, എനിക്ക് എന്തെങ്കിലും ഇതിനകത്ത് പങ്കുണ്ട്.
അതിൽ പങ്കുണ്ടോ?
കാരണം അവന് 10-28 ദിവസം ആയിട്ടുള്ളൂ, എനിക്ക് ഒരു 10-17 വർഷമായ ഒരു അടിസ്ഥാനത്തിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നാണ് അവർ സംശയിച്ചത്. പക്ഷെ ഞാൻ നടന്നത് നടന്ന മാതിരിയാണ് പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ ദിവസം ജയിലിൽ ഇന്ന അവനെ കണ്ടപ്പോഴാണ് അവന് ഷോക്കാവുന്നത്. അതായത് അയ്യോ നിങ്ങളും കുടുങ്ങിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നടന്ന കാര്യങ്ങൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി കോംപ്ലിക്കേറ്റ് ആക്കണ്ട, നീ നടന്നത് എന്തെങ്കിലും തെറ്റ് പറഞ്ഞെങ്കിൽ നീ മാറ്റി പറഞ്ഞെന്ന് പറഞ്ഞു. ആ സ്റ്റോറിയൊക്കെ വിട്, നടന്നത് നടന്ന മാതിരി പറഞ്ഞെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ഈ 1-2 മിനിറ്റ് കൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അന്ന് മൂന്നാമത്തെ ദിവസമാണ് അവൻ പോയി മാറ്റി പറഞ്ഞത്.
അപ്പം
ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ എങ്ങനെയായിരുന്നു പോയിരുന്നത്?
റഹീമിനെ 2-3 പ്രാവശ്യം സ്റ്റേറ്റ്മെൻറ്റിന് കൊണ്ടുപോയി, ചെറിയ കോടതിയിൽ വലിയ കോടതിയിലൊക്കെ കൊണ്ടുപോയി. അത് നോർമൽ പ്രൊസീജിയറാണ് അവിടുത്തെ FIR ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് 2 മാസം കഴിഞ്ഞിട്ട് ഞങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോയി. പിന്നെ നമ്മളെ ഒരു സെല്ല് അവിടെ ഇട്ട്. കാരണം അവിടെ പോയപ്പോഴാണ് അവിടുത്തെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. അതായത് കൊലക്കേസിൽ ഒരു കേസ് വരുന്നത് 1 വർഷം 2 വർഷമൊക്കെ പിടിക്കുന്നതാണ്. ആകെ നമ്മൾ ഭ്രാന്ത് പിടിച്ചു പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ കമ്പനീൻ്റെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, ഒരു ഹിന്ദി റെപ്പ്.
ഉറപ്പ്
അപ്പോൾ അയാൾ വന്നിട്ട് ഞാൻ അവരായിട്ട് വിസിറ്റിങ്ങിൽ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ട് പൗരനെ ഞാൻ കണ്ടായിരുന്നു, ഈ ഷക്കീബ്ക്കും മറ്റേ നജീബ്ക്കിനും കണ്ടായിരുന്നു.
നജീബ് കൊച്ചുകലം, അതെ.
അപ്പോൾ അവർ അവിടെ കണ്ടപ്പോൾ എനിക്കൊരു മലയാളിയാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു മലയാളിയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതെ, നസീറിന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവർ ഹിന്ദിയാണെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മലയാളിയാണ്, ഞാനിങ്ങനെ ഒരു കേസ് പെട്ട 2-3 മാസമായി ഞാനിവിടെ, പിന്നെ എൻ്റെ കൂടെ റഹീം എന്ന് പറഞ്ഞ ആളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കഥ ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു പ്രതീക്ഷ കിട്ടി. സ്റ്റാർട്ട്
നജീബ് എന്ന് പറയുന്ന ഒരാളും, നമ്മൾ ഈ ആട് ജീവിതം എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ആട് ജീവിതം എന്ന് പറയുന്ന സിനിമയിലെ അതുപോലെ പേരുള്ള ഒരു നജീബാണ് ഇവിടെ ഈ റഹീമിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ആ ഒരു ജീവിതത്തിൽ ഈ പിന്നെ റഹീമിൻ്റെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവാകുന്നത്. അങ്ങനെ ഈ അപ്രതീക്ഷിതമായിട്ട് ഈ മനുഷ്യർ ഈ രണ്ട് പേരും, അതായത് റഹീമും അതേസമയം ജയിലിലുള്ള നസീറും ഈ പിന്നെ ഈ രണ്ട് പേരെ കാണുകയാണ്. അതിൽ ഒരാളെ പേര് നജീബ്, രണ്ടാമത്തെ ആളെ പേര് ഷക്കീബ്. അപ്പോൾ ഇവരെ കണ്ടതിന് ശേഷം ഞങ്ങളെ കാര്യത്തിന് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇതിന് തീരുമാനം എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്പർ എഴുതിയിട്ട് ഒരു ചുരുട്ടിലാക്കിയിട്ട് നജീബ് എഴുതിയിട്ട് അവർക്ക് ചുരുട്ടാക്കിയിട്ട് ജയിലിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നീട് സമയം അവർ പിന്നെ നല്ലൊരു റൈറ്റ് ടൈമിൽ അവർ വിളിച്ചു. പിന്നീടാണ് അതാണ് അവർക്ക് ഈ ജീവിതത്തിൽ ഇതൊരു വലിയ വഴിത്തിരിവായി മാറുന്നത്.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ 3.5 മാസം ആരും നമ്മൾ ബന്ധപ്പെടാത്തൊരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ മുമ്പിൽ ഒരു മലയാളി പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഉന്മേഷണം കിട്ടി. അപ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ നജീബ്ക്ക് എന്ത് ചെയ്ത് നമ്മളെ പരസ്പരം ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങേരെ നമ്പർ ഒന്ന് കുറിച്ചിട്ട് എൻ്റെ സെല്ലിനകത്ത് ഇട്ട് തന്നു. അത് ഞാൻ പതുക്കെ എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ വിളിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരുടെ അടുത്ത് വിളിച്ചു. നജീബ് ഖാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവർക്ക് ഷക്കീബ് ഖാക്ക് കൈമാറി. ഷക്കീബ് ഖാനെ എടുത്ത് ഞാൻ ഇതിൻ്റെ കാര്യങ്ങളും പിന്നെ ഈ സ്റ്റോറി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ ന്യൂസ് ഇന്ത്യയിലും മലയാളം ന്യൂസിലും മാധ്യമത്തിലും പത്രത്തിൽ കൊണ്ടുവരുന്നത്.
മലയാളം ന്യൂസിലും മാധ്യമത്തിലൊക്കെ വാർത്ത വന്നത്.
ഈ വാർത്ത ആദ്യം അവരാണ് കൊണ്ടുവരുന്നത്. നമ്മളെ പ്രയാസങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതിനകത്ത് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നതിൻ്റെ ശേഷമാണ് ഈ KMCC വന്നിട്ട് പിന്നെ ഈ കേസ് ഏറ്റെടുക്കുന്നത്. അതായത് KMCCൻ്റെ ഒരു ഭാഗമായിട്ട്, അതായത് ഈ കേസ് പിന്നെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ കാര്യത്തിൽ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോടതി വരുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് കോടതി വരുന്ന സമയത്താണ് ഈ അവിടുത്തെ ജഡ്ജിമാരൊക്കെ എംബസിനെ സമീപിക്കുന്നത്. അങ്ങനത്തെ ഒരു അടിസ്ഥാനത്തിലാണ് എംബസിൻ്റെ ആൾക്കാർ വന്നത്. പിന്നെ
നജീബ് എന്ന് പറയുന്ന ഒരാളും, നമ്മൾ ഈ ആട് ജീവിതം എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ആട് ജീവിതം എന്ന് പറയുന്ന സിനിമയിലെ അതുപോലെ പേരുള്ള ഒരു നജീബാണ് ഇവിടെ ഈ റഹീമിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ആ ഒരു ജീവിതത്തിൽ ഈ പിന്നെ റഹീമിൻ്റെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവാകുന്നത്. അങ്ങനെ ഈ അപ്രതീക്ഷിതമായിട്ട് ഈ മനുഷ്യർ ഈ രണ്ട് പേരും, അതായത് റഹീമും അതേസമയം ജയിലിലുള്ള നസീറും ഈ രണ്ട് പേരെ കാണുകയാണ്. അതിൽ ഒരാളെ പേര് നജീബ്, രണ്ടാമത്തെ ആളെ പേര് ഷക്കീബ്. അപ്പോൾ ഇവരെ കണ്ടതിന് ശേഷം ഞങ്ങളെ കാര്യത്തിന് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇതിന് തീരുമാനം എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്പർ എഴുതിയിട്ട് ഒരു ചുരുട്ടിലാക്കിയിട്ട് നജീബ് എഴുതിയിട്ട് അവർക്ക് ചുരുട്ടാക്കിയിട്ട് ജയിലിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നീട് സമയം അവർ പിന്നെ നല്ലൊരു റൈറ്റ് ടൈമിൽ അവർ വിളിച്ചു. പിന്നീടാണ് അതാണ് അവർക്ക് ഈ ജീവിതത്തിൽ ഇതൊരു വലിയ വഴിത്തിരിവായി മാറുന്നത്. ഇതിനിടയ്ക്കൊക്കെ നസീർ ഫാമിലിയായിട്ട് ഒരു ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനൊക്കെ തന്നെയാണ്. നസീറിൻ്റെ ഫാമിലിനെ അവിടെ ആ ഒരു സമയത്ത് നസീറിൻ്റെ ഫാമിലി അവിടെ എത്തിയതായിരുന്നു. പിന്നീട് നസീർ അത് എങ്ങനെയൊക്കെയോ അതിനെ കുറിച്ചൊന്നും നസീർ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഫാമിലി പിന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു.
ആ ഉണ്ടായിരുന്നു, ആ പിടിക്കുന്നുണ്ടായിരുന്നു.
പിടിക്കുന്ന സമയത്ത് അപ്പോൾ നിങ്ങളെ പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. അവർ പിന്നെ എങ്ങനെ നാട്ടിലേക്ക് കയറ്റി വിട്ടത്?
അത് നാട്ടിലേക്ക് കിട്ടി. അവർ ഇന്ന് ഇറങ്ങും നാളെ ഇറങ്ങും ആ ഒരു പ്രതീക്ഷ കൊണ്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2 മാസത്തിന് ശേഷം കമ്പനി പറഞ്ഞു അവരിങ്ങനെ നിന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ലോങ് പ്രൊസീജിയറാണ്, ഒരു വർഷം പോലും പിടിക്കും ഇതെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഫാമിലിനെ ഞാൻ തിരിച്ചു വിട്ടു നാട്ടിലേക്ക്.
നസീറിന് 3 വർഷത്തെ ശിക്ഷയാണ് വിധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു 10 വർഷത്തോളത്തെ പിന്നെ ശിക്ഷയായി മാറി. അതിനുള്ള കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ,
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ ഒരു മറ്റേ വശം എന്താണെന്ന് പറഞ്ഞാൽ ഈ കേസ് റഹീമിൻ്റെ ഇതായിരുന്നു, എൻ്റെത് തസത്തുർ, അതായത് കൂട്ടു നിന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ 2 ഫയൽ ഒരു ഫയലായിരുന്നു. ഈ 2 ഫയല് സെപ്പറേറ്റ് ആക്കാതെ എനിക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അതായത് ഈ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെ അറിഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് നാളെ ഇന്ന് നാളെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ ആയി. അതായത് മനുഷ്യന്മാർ ഒരു പരിധി ഉണ്ടല്ലോ. അങ്ങനെ ഒരു 10 വർഷം ആയതിന് ശേഷം എല്ലാ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട സമയത്താണ്
അതേസമയം ഈ ഒരു 2 വർഷത്തെ 3 വർഷത്തെ ശിക്ഷ വിധിച്ച ഒരാൾക്ക് അവിടുന്ന് വീണ്ടും ഒരു 10 വർഷത്തേക്ക് ബാക്കി വീണ്ടും ഒരു 10 വർഷത്തോളം ശിക്ഷ വിധിക്കുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളായിരിക്കും ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
കാര്യമായി എംബസി ആയിരുന്നു നമുക്ക് ശരിക്കും പറഞ്ഞാൽ സഹായിക്കേണ്ട ഒരു പാത്വേ. അപ്പോൾ അവരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് നിയമ തടസ്സങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു കോടതി വരുന്നത് 5-6 മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഈ 5-6 മാസം കഴിഞ്ഞിട്ട് ഒരു കോടതി വരുമ്പോൾ അതിൽ ഞാനും റഹീമും ഹാജരാവണം, ഒന്ന് ഷേഖ് ഹാജരാവണം, പിന്നെ എംബസിയിലത്തെ റെപ്രസെൻറ്റേറ്റീവ് ഹാജരാവണം, പിന്നെ 2 തർജുമക്കാർ. ഈ 7 ആൾക്കാർ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാലേ ഞങ്ങളെ സിറ്റിംഗ് നടക്കുകയുള്ളൂ. അതിലേതെങ്കിലും ഒരു വ്യക്തി ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മൾ തിരിച്ചു പോകണം. അങ്ങനെ എത്രയോ പ്രാവശ്യം ഈ തർജുമക്കാർ പരിഭാഷക്കാർ വരാതെ ഇരുന്നിട്ടുണ്ട്. രണ്ടിൽ ഒരാളുള്ളതുകൊണ്ട് അത് തിരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഞങ്ങളെ കൊണ്ടാണ് ഫെയിലിയർ ആയിട്ടുണ്ട്. അങ്ങനെ കുറേ സാഹചര്യത്തിൽ ഒക്കെ ഇത് നടക്കാതെ ഇരുന്നിട്ട് അങ്ങനെയാണ് ഇത് ലോങ് ആയിട്ട് ഇങ്ങനെ പോയേണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഷേക്ക് മാറിയപ്പോൾ പുതിയൊരു ഷേക്ക് വന്ന് പുതിയ ഷേക്ക് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളെ കേസ് എൻ്റെ ടേബിൾ മേൽ ഇപ്പോഴാണ് വന്നത്, എനിക്ക് കുറച്ച് സമയം വേണം, 6 മാസം, 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട്
അത് പഠിക്കാൻ
യഥാർത്ഥത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സൗദി നിയമപ്രകാരം യഥാർത്ഥത്തിൽ അത് ഇപ്പോഴത്തെ പല സാഹചര്യങ്ങളും കൊണ്ടായിരിക്കാം, യഥാർത്ഥത്തിൽ സൗദിയിലൊക്കെ നിയമപ്രകാരം ഒരു ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ ശിക്ഷ നടപ്പിലാക്കുക എന്നാണ് സൗദിയിലെ നിയമം കേട്ടോ, അവിടുത്തെ ഒരു ശരീഅത്ത് നിയമപ്രകാരം. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഒരുപാട് പിന്നെ കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ആ കേസുകൾ മാറ്റിവെച്ച് മാറ്റിവെച്ച് പോയിക്കൊണ്ട് 6 മാസം 6 മാസം കൂടുമ്പോഴായിരുന്നു ഇവർ കേസ് എടുത്തിരുന്നത്. അതേപോലെ ഷെയ്ക്ക് എന്നാണ് പറയുക കേട്ടോ, ഷെയ്ക്കാണ് ഇത് ഈ വക്കീൽ, ഇവർ വക്കീലിന് ഷെയ്ക്ക് എന്ന് പറയും. അത് എംബസി തീരുമാനിക്കുന്ന ഒരു വക്കീലായിരിക്കും. കേസ് നമ്മളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ കേസ് എപ്പോഴെങ്കിലുമൊക്കെ ഇന്ത്യയുടെ, നമ്മളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ കേസ് എപ്പോഴെങ്കിലുമൊക്കെ ഇന്ത്യൻ എംബസിയുമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ മന്ത്രിമാരായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് മുന്നോട്ട് പോയിരുന്നോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലും വരുന്നുണ്ടാവും അല്ലേ?
തന്നു.
ഈ രീതിയിലൊക്കെ കാലവിളംബം നേരിടുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി ഇവിടെ നിന്നിട്ട് നമ്മുടെ കേരള സർക്കാരിനും ഇന്ത്യ സർക്കാരിനും ബന്ധപ്പെട്ടിരുന്നോ?
ഓ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടിട്ട് ഈച്ച് ആൻഡ് എവറി മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇ അഹമ്മദ് സാഹിബിൻ്റെ അടുത്ത്, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അടുത്ത്, പിന്നെ മുഖ്യമന്ത്രി ഉള്ള സമയത്ത് ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, ശശി തരൂർ ഫോറിൻ മിനിസ്റ്റർ, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി.
അപ്പോൾ അവർ ഞങ്ങൾ കുടുംബത്തിന് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഓക്കെ നസീർ ആ ഒരു സാഹചര്യത്തിൽ അവിടെ വെറുതെ ഇരിക്കുക വെച്ചാൽ അവർക്ക് 2 വർഷം ശിക്ഷ വിധിയാക്കിയ നടപ്പിലാക്കിയ ആ ഒരു പകർപ്പ് നിങ്ങൾ ഞങ്ങൾക്ക് കൈമാറി കഴിഞ്ഞാൽ ഞങ്ങൾ ഫോറിൻ അഫയേഴ്സിൽ നിന്ന് ഞങ്ങൾ നിങ്ങളെ ഇറക്കാനുള്ള ശ്രമം വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും എനിക്ക് ചോദിക്കുന്നത്, എനിക്ക് കോടതിയിൽ പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് ഈ KMCCൻ്റെ ആൾക്കാരുടെ അടുത്തും എംബസിൻ്റെ ആൾക്കാരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ കേസിൻ്റെ പകർപ്പ് എന്താണ് വരാത്തത്, അതൊന്നും ഇപ്പോൾ എടുക്കാനായിട്ടില്ല, അത് നിങ്ങൾക്ക് റഹീമിന് ഒരുമിച്ച് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഫയല് ഒന്ന് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ ഇറങ്ങാനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ കുറേ നിയമ തടസ്സങ്ങളിട്ട് നസീറിന് അത് പറയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ടൈം വരുമ്പോൾ ഫയൽ നമ്മൾ സെപ്പറേറ്റ് ആക്കുന്നത്.
പിന്നീട് ഇതൊരു ജയിൽ മോചനത്തിലേക്ക് എങ്ങനെയായിരുന്നു ഇത് എത്തിപ്പെട്ടത്?
മന്ത്രിമാരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിലും പരാജയപ്പെട്ടൊരു അവസരത്തിൽ പിന്നെ ഈ കാന്തപുരം AP ഉസ്താദിൻ്റെ അടുത്ത് ഞങ്ങൾ കുടുംബം, ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കളെല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആരൊക്കെ പോയത് AP Abubakar
അവരുടെ അടുത്ത് പോയിട്ട് പ്രയാസങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് അവരെ അവിടെ കൊണ്ടുപോയത് പ്രയാസങ്ങൾ പറയാൻ. അപ്പോൾ എല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതായത് 2 വർഷം ശിക്ഷ അനുഭവിക്കുന്ന ഒരു വ്യക്തി 10 വർഷമായിട്ട് അവിടെ അങ്ങനെ ഒരു ജയിലുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ഞാൻ ഇടപെട്ടിട്ട് നിങ്ങളെ സഹായിക്കുന്നെന്ന് വാക്ക് തന്നു.
ഇടപെടാം.
പങ്ക് വെച്ചു. അവർ പറഞ്ഞു അങ്ങ് ഓൾറെഡി നമ്മൾ ഈ കേസ് അറിയുന്ന ഒരു വ്യക്തിയാണിത്, ഇവിടെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് സഹായിക്കാമെന്ന് അവരും വാക്ക് തന്നു. അങ്ങനെ അവർ ഞങ്ങളെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇന്ന അവർ ജയിലിൽ ബന്ധപ്പെട്ടു. വീട്ടിൽ പറഞ്ഞു ഇന്നൊന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. പ്രതീക്ഷയോട് ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, നിങ്ങളെ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളെ കാണാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി, ബാക്കി ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് അവർ ഒരു വക്കീലിനായിട്ട് ജിദ്ദയിൽ നിന്ന് റിയാദിൽ വന്നിട്ട് എന്നെ സന്ദർശിച്ചു. അതായത് ഷേഖ് റഫീഖും അവരെ അബു മാജിദ് എന്ന് പറഞ്ഞ ഒരു വക്കീൽ വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇന്ന് എത്ര വർഷം ശിക്ഷ നടപ്പിൽ ചെയ്തു വിധിച്ചു, ഷേഖിൻ്റെ ലോയറിൻ്റെ പേര്, ജഡ്ജിൻ്റെ പേര്, ഡേറ്റ്, ഫയൽ നമ്പർ, ഈ നാലും എനിക്ക് നാളെ കാണാപ്പാടായിരുന്നു. അത് ഞാൻ അപ്പം തന്നെ അവരുടെ അടുത്ത് പങ്കുവെച്ചു. അവർ നോട്ട് ചെയ്തു. അത് അവർ പിന്നെ എല്ലാ കേസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു. അവരെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നസീർ ഇവിടെ നിൽക്കാൻ കാരണം നിങ്ങളെ ഫയൽ ഒന്നായതുകൊണ്ട് അത് സെപ്പറേറ്റ് ചെയ്തിട്ട് പോകാനുള്ളൂ, ഇൻഷാല്ല within 60 days you will be released എന്ന് പറഞ്ഞാൽ എനിക്ക് വാക്ക് തന്നിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ആ വക്കീലിന് ഒരു പവർ ഓഫ് അതോർണി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പവർ ഓഫ് അതോർണി ഞാൻ കൊടുത്തു. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു എംബസി വക്കീലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് ബാധിക്കുന്നില്ല, അത് കേസിനാണ്, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം പ്രൈവറ്റായിട്ട് നമ്മളെ നിയമിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ പങ്കുവെച്ചതിൻ്റെ ശേഷമാണ് അവർ പോയത്. അതിൻ്റെ ശേഷം കോടതിയിൽ അവർ പ്രസൻറ്റായി. പ്രസൻറ്റായതിൻ്റെ ശേഷം 2-3 ദിവസം കൊണ്ട് ആ ഷേക്ക് ജുഡീഷ്യൽ കോർട്ടിൽ പോയിട്ട് എൻ്റെ കേസിൻ്റെ പകർപ്പ് എടുത്തു. പിന്നെ ഗവർണറുടെ ഓഫീസിൽ പോയി അത് കേസ് ഫയൽ സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് കേസ് വിളിച്ചു, എന്നെ മോചിതനാക്കി.
അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളറിയാത്ത പറയാത്ത ഒരുപാട് മനുഷ്യർ ഇതുപോലൊക്കെ ജയിലുകളിലൊക്കെ കഴിയുന്നുണ്ടാവും. ഇന്ന് നമ്മൾ നസീറിനെ കണ്ടു, അതുപോലെ റഹീമിനെ നമ്മൾ മനസ്സിലാക്കി, നിമിഷപ്രിയയെ നമ്മൾ അറിഞ്ഞു. ഇതുപോലെ നമ്മളറിയാത്ത പല സാഹചര്യങ്ങളും പല നല്ല മനുഷ്യന്മാരുടെയും ഇടപെടലുകളാണ് പല മനുഷ്യരെയും കണ്ടെത്താനുണ്ടാകുന്നത്. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട് ഇതിൽ. അപ്പോൾ ഇതായിരുന്നു നസീറിൻ്റെ ജീവിതം. ഒരു ആനുകൂല്യം പോലും ജയിലിൽ നിന്ന് കിട്ടാതെയാണ് ഈ ജയിലിൽ നിന്ന്. കാരണം അദ്ദേഹം ഒരിക്കലും 10 വർഷം ജയിലിൽ അനുഭവിക്കേണ്ട അത്രയൊന്നും ആവശ്യമില്ലായിരുന്നു. അത് ഈ ഒരു കേസിനുമായി സംബന്ധിച്ച് നിരപരാധിയായൊരു മനുഷ്യനായിരുന്നു യഥാർത്ഥത്തിൽ. റഹീം ഒരു നിരപരാധിയാണ് എങ്കിൽ യഥാർത്ഥ നിരപരാധി നമ്മൾ നസീറായിരുന്നു. നസീർ 8 വർഷത്തോളം അധികം ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു, ഒരു തെറ്റും ചെയ്യാത്ത നസീർ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 8 വർഷത്തോളം തന്നെ നഷ്ടപരിഹാരത്തിന് വേണ്ടി നസീർ കോടതിയെ സമീപിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും നഷ്ടപരിഹാരം ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ ക്രിമിനൽ കേസുകളിൽ പെട്ട് കഴിഞ്ഞാൽ എന്നാണ് നസീറിന് കിട്ടിയ വിവരം. അതേസമയം നസീർ വീണ്ടും ഈ അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന കമ്പനിയായിട്ടുള്ള റെഡ് ബുള്ളിൽ വീണ്ടും ജോലിക്കും വേണ്ടി അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചപ്പോഴും ആ കമ്പനീൻ്റെ പോളിസി പ്രകാരം ക്രിമിനൽ പശ്ചാത്തലമായിട്ടുള്ള എന്തെങ്കിലും കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കമ്പനിയിൽ ഒരിക്കലും അത്രയും വലിയ എത്ര വലിയ തസ്തികയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളൊരു ഇത് കൂടെ ദുഃഖകരമായ വാർത്തയും കൂടെയാണ് അദ്ദേഹത്തിന് പിന്നീട് കേൾക്കാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഈ നസീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെയധികം നിരപരാധിയാണ്, യഥാർത്ഥ നിരപരാധിയാണ്. നമ്മൾ ഈ റഹീമിനു വേണ്ടി ഇത്രയൊക്കെ പണം കളക്റ്റൊക്കെ ചെയ്തപ്പോഴേ ഇത്തരത്തിൽ നിരപരാധിയായ ഒരു മനുഷ്യന് ഇന്ന് അദ്ദേഹം ഒരു നാട്ടിലെ ഒരു ഡ്രൈവർ ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ് ഈ നസീർ. നസീറിനെ സംബന്ധിച്ചിടത്തോളം നസീറിൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ നമ്മൾ എന്താണ് നസീറിൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഏറ്റവും കണ്ണീരിൽ അലിയിക്കുന്ന ജീവിതമാണ് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ പോകുന്ന സമയത്ത് ചെറിയ പ്രായമുണ്ടായിരുന്ന മകനെ ഇന്ന് 18 വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ കൂടെ ആലോചിക്കുമ്പോൾ വളരെ പ്രയാസകരമായിരിക്കും. നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ കൂടെ നമ്മൾ ഈ റഹീമിനെ പോലത്തെ അല്ലെ ഈ നസീറിനെ കൂടെ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ നമ്മളെ സമൂഹത്തിന് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം നിരപരാധിയായൊരു മനുഷ്യന് ഒരു കാരണവശാലും ഒരിക്കലും അദ്ദേഹം ഉൾപ്പെടാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു ചെറിയ ഈ ഒരു സിറ്റുവേഷൻ കാരണത്താൽ മാത്രം ഒരു 2 വർഷത്തോളം മാത്രം ശിക്ഷ അനുഭവിക്കേണ്ടിയിരുന്ന ഒരു മനുഷ്യന് ആ 2 വർഷം തന്നെ അദ്ദേഹം അതിന് ഏബിളല്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സമയം, അദ്ദേഹത്തിൻ്റെ യൗവനം അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലേക്ക് എത്തിപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു വലിയ നഷ്ടം തന്നെയാണ് ജീവിതത്തിൽ ഇത് സംഭവിച്ചത്. അപ്പോൾ ഇത് കാണുന്നവരുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ ഒരുപാട് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു ഇതിനെ. ഈ മാവൂർ മീഡിയ ഇത്തരത്തിൽ വീഡിയോയിൽ കൊണ്ടുവന്നതിന് ഒരു ബിഗ് സല്യൂട്ട് മാവൂർ മീഡിയക്ക്. ഏതായാലും റഹീമിൻ്റെയും ജീവിതം വർഷങ്ങളോളം ഒരു ജീവിതത്തിൻ്റെ ഒരു ആയുഷ്കാലം മുഴുവൻ കടന്നുപോയി. അതേപോലെ തന്നെ നസീറിൻ്റെയും ജീവിതത്തിൽ ഒരു 10 വർഷത്തോളം ഒരു നല്ല കാലം കഴിഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ പലരും ജയിലുകളൊക്കെ അകപ്പെട്ടിട്ട് അവരുടെ ജീവിതത്തിൻ്റെ നല്ല ഭാഗം തന്നെ നഷ്ടപ്പെടുമ്പോൾ ആ ഒരു യൗവനവും അതേപോലെ അതൊരു വാർദ്ധക്യമൊക്കെ കഴിഞ്ഞു പോകുന്ന ഒരുപാട് വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തിപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ മനസ്സിൽ തകർന്നിട്ടില്ല എന്നുള്ള ചിന്ത നമ്മളെപ്പോഴും വേണം. കാരണം ഒരിക്കലും നമ്മളെ പ്രായം എന്ന് ജസ്റ്റ് it's number എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പക്ഷേ നമ്മൾ പല തെറ്റുകളിലേക്കും ഒരു പക്ഷേ അറിയാതെ അകപ്പെട്ടു പോകാം, ചിലത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാം. പക്ഷേ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും 3 പ്രാവശ്യം നമ്മൾ ചിന്തിക്കുക എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പല അപകടങ്ങളിൽ നിന്നും പല നമ്മളറിയാത്ത പല വിഷയങ്ങളിൽ നിന്നും നമ്മളൊരു പക്ഷേ കരകയറാൻ നമുക്കതൊരു വലിയ മുന്നറിയിപ്പായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി ഇന്ന് വീണ്ടും.